അല്പസമയം മുൻപ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് സാബുമോനെ വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ചോദിച്ചു, എങ്ങനെയുണ്ട് സാബു കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. കുശലമൊക്കെ ചോദിച്ചതിന് ശേഷം അവിടെ വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എല്ലാം മാറ്റിപ്പിടിക്കലല്ലേ സാബു, അതിന്റെ ഭാഗമായിട്ടാണ് ജ്യൂസൊക്കെ തരുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പം സാബു പറഞ്ഞു, ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുമായിരുന്നു എല്ലാവരോടും, നല്ല മനുഷ്യനാണ്, നമ്മൾ എന്ത് ചോദിച്ചാലും അത് തരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ജിന്റോയോട് പറഞ്ഞായിരുന്നു സിഗരറ്റ് ക്യാമറയുടെ മുന്നിൽ പോയി ചോദ്യം ബിഗ് ബോസ് തരുമെന്ന്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചോദിച്ചതാണ്, അങ്ങനെ പറയിപ്പിച്ചതാണ്. എന്തായാലും കൊള്ളാം. ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഇത്രയും പോരാ സാബുവിന്റെ പ്രകടനം. സാബുവിനോട് പറഞ്ഞു, ഇത് സീസൺ 6 അല്ലേ, മത്സരാർത്ഥികളെ ഒന്ന് ഇളക്കി മറിക്കണം. ഇന്നലെ വന്ന ഉടനെ ടണൽ ടീമിന് കോയിൻ കൊടുത്തിരുന്നു. അപ്പൊ ഇപ്പം പറഞ്ഞിട്ടുണ്ട് അത്ര എളുപ്പം കോയിനൊന്നും കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാര്യം അടുത്ത ആഴ്ചത്തെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു ടാസ്ക് ആണിത്. അതുകൊണ്ട് നല്ലതായിട്ട് എല്ലാവരെയും ഒന്ന് ഇളക്കി മറിക്കണമെന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പം ഈ ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉഴപ്പം മട്ടില് ആൾക്കാരെ രസിപ്പിച്ചു അങ്ങനെയൊക്കെയാണ് ഇരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇന്ന് മുതലത് മാറ്റി പിടിക്കും. കാര്യം ബിഗ് ബോസോട് ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നതുകൊണ്ട് അവിടെ ഒന്ന് ഇളക്കി മറിക്കാൻ ചാൻസ് ഉണ്ട്. മത്സരാർത്ഥികളൊക്കെ അടി കൂടുമോ ബഹളം വെക്കുമോ ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉടൻ തന്നെ പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ തിരികെ എത്തുന്നതായിരിക്കും.